ഹായ്, ഹലോ, എല്ലാവർക്കും Neethu's Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ലൊരു ഓഫറുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനാബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്നുള്ളത് കണ്ടുവരാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് നിങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ കാണുന്ന ബഡോട് കൂടിയിട്ടുള്ളതും ബഡ് വരാറായിട്ടുള്ളതുമായ പ്ലാന്റ്സ് ആണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അൻപതിൽ കൂടുതൽ വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ മതിയാവും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. കോംബോ ഓഫർ എന്തെന്ന് വെച്ചാൽ പത്ത് പ്ലാന്റ്സ്, പത്ത് വെറൈറ്റി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് എന്ന നിരക്കിൽ ആ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അതായത് പത്ത് പ്ലാന്റ്സ് എടുത്താൽ ആയിരത്തി തൊള്ളായിരം രൂപ പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് മെച്യൂർഡ് പ്ലാന്റ്സ്. ഇതിൽ വന്നിട്ട് ബഡ് വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. ചില വെറൈറ്റീസിലൊക്കെ ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്ത് വെറൈറ്റീസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പത്ത് വെറൈറ്റീസ് സെലക്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതായത് ഒരു പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ആകുന്നുള്ളൂ. ബഡോട് കൂടിയതും മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റിനും വെറും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നത്.
അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഓഫർ സ്വന്തമാക്കാം. ഇതൊരു limited ഓഫറാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നാൾ എനിക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.